ഇന്ന് കുറച്ച് നേരം വൈകിപ്പോയി. ധർമ്മല ധർമ്മസ്ഥല അപ്ഡേറ്റ്സ് പെട്ടെന്ന് പറഞ്ഞു പോവാം. അതുപോലെ തന്നെ വേറെ കുറച്ച് കാര്യം കൂടി സംസാരിക്കേണ്ടതുണ്ട്. ഓക്കെ, ധർമ്മസ്ഥല അപ്ഡേറ്റ്സിലെ ആദ്യത്തെ കാര്യം, ജസ്റ്റ് ബിന്ദു ഒക്കെ എല്ലാവരുമായി. ധർമ്മസ്ഥല അപ്ഡേറ്റ്സിലെ ആദ്യത്തെ കാര്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, മഹേഷ് ഷെട്ടി തിമ്മരോടി, അതായത് ഈ പോരാട്ടത്തിന്റെ മെയിൻ ആള്, നാട് കടത്തപ്പെടുകയാണ്. അദ്ദേഹം നാട് കടത്തപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ചിട്ടുണ്ട്. മിക്കവാറും തിങ്കളാഴ്ചത്തോട് കൂടിയിട്ട് ആ ഒരു ഉത്തരവ്, നാട് കടത്തപ്പെടുന്ന ഉത്തരവ് സ്റ്റേ ചെയ്യപ്പെടും. കാരണം നാട് കടത്തുക പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ അത്ര വലിയൊരു കുറ്റങ്ങളൊന്നും മഹേഷ് ഷെട്ടി തിമരോടി ചെയ്തിട്ടില്ല. അതുകൊണ്ട് കോടതി ആ വിഷയം നോക്കി നാട് കടത്തുന്നത് ഒഴിവാക്കും. ഒരു പ്രധാനപ്പെട്ട കാര്യം അത്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് ഏറ്റവും കൂടുതൽ കർണാടകയിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഈ ഒരു സ്ഥലത്ത് നിന്ന് ഒരുപാട് അസ്ഥികൂടങ്ങൾ, ബംഗ്ലഗുഡ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അസ്ഥികൂടങ്ങൾ കിട്ടി. ഈ അസ്ഥികൂടങ്ങളിൽ രണ്ട് ആളുകളുടെ ഐഡന്റിറ്റി കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത്രയും ദിവസം അവിടെ പറഞ്ഞിരുന്നത് ഇത് പഞ്ചായത്തിന്റെ ഒരു എന്താ പറയുക ശ്മശാനാണെന്നാ. അപ്പം ഇന്നിപ്പോൾ അതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടുള്ള ചർച്ച ഉണ്ട്. പഞ്ചായത്ത് അൺഐഡൻറ്റിഫൈ ബോഡീസാണ് അവിടെ കുഴിച്ചിടുക. ആളും തെളിവും കാര്യങ്ങളൊന്നും ഇല്ലാത്ത അനാഥ ശവങ്ങളാണ് അവിടെ കുഴിച്ചിടുക. അപ്പം ഈ അനാഥ ശവങ്ങളെ കൂടെ ഈ ഐഡൻറ്റിറ്റി കാർഡ് കൂടി കൂട്ടിയിട്ട് കുഴിച്ചിടുമ്പോൾ അത് വലിയൊരു സംശയത്തിന്റെ ഒരു ഇതാണ്. അങ്ങനെ ഒരു എന്താ പറയുക, ആ ഒരു സ്ഥലം എന്താ പറഞ്ഞാൽ പൊതു ശ്മശാനമല്ല എന്നുള്ളതാണ് അതിലൂടെ വ്യക്തമാണ്. മറ്റേ പണ്ട് കാലത്തൊക്കെ ഈ മമ്മി അങ്ങനെ ഉണ്ടല്ലോ, ഈ ഈജിപ്തിലെ രാജാക്കന്മാരൊക്കെ സ്വന്തം ആവശ്യമുള്ള സാധനങ്ങളടക്കമാണ് കല്ലറയിൽ കുഴിച്ചിടുക അവർക്ക് ആവശ്യമുള്ളത്. ഈ ഡ്രൈവിംഗ് ലൈസൻസും ആധാർ കാർഡൊക്കെ ഇനി പുനർജനിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ മെനക്കെടല്ലേ ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുക്കാൻ. അപ്പം ഇനി പുനർജനിച്ച് വരുമ്പം ഇതേ ലൈസൻസ് തന്നെ ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും കൂടെ ഡ്രൈവിംഗ് ലൈസൻസ്, ആധാർ കാർഡൊക്കെ വെച്ചിട്ട് ഇവരെ കുഴിച്ചു മൂടുന്നത്. ഏതായാലും ആ ഡ്രൈവിംഗ് ലൈസൻസും ആധാർ കാർഡും കാര്യങ്ങളും കിട്ടിയത് കാരണം രണ്ടാൾക്കാരെ കാര്യത്തിൽ തീരുമാനമായി. രണ്ട് ആളുകൾ അവിടെ നഷ്ടപ്പെട്ട ആളുകൾ തന്നെയാണ്. ആ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട തീരുമാനം ഉണ്ടായി. കാണുന്ന ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടുതൽ ആളുകളിലേക്ക് എത്തണം. ഇപ്പം മലയാള മീഡിയ ആയിക്കോട്ടെ, സാധാരണ ജനങ്ങൾ വരെ ഇത് മതിയാക്കി. ഇതിൻ്റെ പിന്നിൽ തന്നെ നിൽക്കാനുള്ള ഒരു അതിനൊരു പ്രത്യേക ഒരു മാനസിക ഇത് വേണം. ഒരു വിഷയം സത്യസന്ധമായ വിഷയമാണ്. ഇപ്പം നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായി. അപ്പം അത് പുറലോകത്തേക്ക് ഇപ്പം എത്താൻ തുടങ്ങി. പക്ഷെ അത് എത്തിക്കേണ്ട ഒരു മീഡിയ ഇന്നിപ്പോൾ കേരളത്തിലില്ല. ഇത് പല ആളുകളും വിചാരിക്കുന്നത് ഈ ഒരു ദൗത്യം ഇവിടെ വെച്ച് നിന്ന് എന്നുള്ളതാണ്. അല്ല, ഒരു കാര്യം ഒരു ഒരു കാരണവശാലും നിർത്തൂല എന്ന് കർണാടക ഗവൺമെൻറ് തന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തെരച്ചിൽ എസ് ഐ ടീൻ്റെ ഭാഗത്തുനിന്ന് തുടരും. അപ്പം അതിൻ്റെ ഇടയിലാണ് രണ്ട് വ്യക്തികളുടെ, കൊടക് സ്വദേശിയായിട്ടുള്ള അയ്യപ്പൻ്റെയും അതുപോലെ തന്നെ തുംകൂർ സ്വദേശിയായിട്ടുള്ള ഒരു ചെറുപ്പക്കാരൻ്റെയും I D proof കിട്ടിയത്. അതൊരു വലിയൊരു വഴിത്തിരിവാണ്. പിന്നെ ഇത് എല്ലാ ആളുകൾക്കും ഒരു നെട്ടൽ ഉളവാക്കുന്ന വിഷയമാണ്. ഇനിയും ആ കാട്ടിൽ ഒരുപാട് മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങളുണ്ട് എന്ന് വിറ്റൽ ഗൗഡ തന്നെ പല വേദികളിലായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ആ കാര്യങ്ങളൊന്നും ആരും ശ്രദ്ധിക്കാനില്ല. അതൊരു വലിയൊരു അത്ഭുതമാണ്. ഇത്രയും വലിയ കൂട്ടക്കൊലപാതകം അല്ലെങ്കിൽ ഇത്രയും വലിയ അസ്ഥികൂമ്പാരങ്ങൾ കിട്ടിയിട്ട് പോലും കൃത്യമായ രീതിയിൽ ഈ തെരച്ചിൽ നടത്തി പോകാൻ അധികൃതർക്ക് അധികാരികൾ സമ്മതം കൊടുത്തിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ കുന്നുകളിലൊക്കെ ഉള്ള അസ്ഥികൾ ചിന്നിച്ചിതറി കിടക്കുന്നത് ഒരു സുരക്ഷയും എവിടെയില്ല. വലിയ അത്ഭുതമാണ്. അതൊക്കെ ഈ സമയം കൊണ്ട് വേണ്ടപ്പെട്ട ആളുകൾക്ക് മാറ്റാനുള്ള ഒരു സമയം സാവകാശം കൊടുത്തിക്കാണ്. സ്പെഷ്യൽ ഓഫറാണ്. ഏ കിട്ടി ഇപ്പം ഈ സമയത്തൊക്കെ ആരെങ്കിലും ചാക്ക് എടുത്തിട്ട് ഇതൊക്കെ കിട്ടി അവിടെ ചിന്നി ചിതറി കിടക്കുന്ന മനുഷ്യന്മാരുടെ അസ്ഥികൂടങ്ങളൊക്കെ പെറുക്കിയിട്ട് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകുന്നുണ്ടോന്ന് ആർക്കറിയാം. ഏതായാലും ഇത്ര കിട്ടിയത് ഭാഗ്യം.
അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെപ്പോലത്തെ ആളുകൾ സത്യം പറഞ്ഞപ്പോൾ അത് കള്ളത്തരാണെന്ന് പറയാൻ എല്ലാവർക്കും കഴിയുന്നു. ഇനി അത് കഴിയാത്ത സാഹചര്യത്തിൽ ഇപ്പം ആരും മിണ്ടുന്നില്ല. ജനം ടി വിയും ആ അനിൽ നമ്പ്യാരും അതേപോലെ തന്നെ ആ ഉടായ്പ് എന്താ അവൻ്റെ പേര്, എന്തോ ഒരു ഗോകുല്, യുവരാജ് ഗോകുല്, ഈ മഹാന്മാരൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. അതുപോലെ ഒരുപാട് ആൾക്കാർ ഇവരൊക്കെ ഓടി ഒളിച്ച്. അപ്പം പോയാൽ എന്താ പറയുക, ഓൽക്കൊക്കെ ആ സമയത്ത് പറയാനുള്ളത് പറഞ്ഞ്. പക്ഷെ അറ്റ്ലീസ്റ്റ് ഇത്തിരി മാന്യത ഉണ്ടെങ്കിൽ നമുക്ക് തെറ്റ് പറ്റി, നമ്മൾ ആ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കിയോടത്ത് ചെറിയ തെറ്റ് പറ്റിയെന്ന് പറഞ്ഞിട്ട് ചങ്കൂറ്റത്തോടു കൂടി വന്ന് പറയാൻ കഴിയണം. അതിനേതായാലും അവരാരും വരും തോന്നില്ല, ഈ ജന്മത്തിൽ എന്തായാലും വരില്ല. അതിന് ഒറ്റത്തന്തൊക്കെ പറക്കേണ്ടതുണ്ട്. അത് തൽക്കാലം അവർക്കാർക്കും അത് പറയാനുള്ള ചങ്കൂറ്റമില്ല. അവർക്ക് തെറ്റ് പറ്റി. അതുപോലെ പ്രമുഖരായ കുറച്ച് മാധ്യമ പ്രവർത്തകർക്കും കാള പെറ്റ് കയറെടുത്ത് എന്നൊക്കെ പറഞ്ഞ പോലൊക്കെ ഇപ്പൊ എവിടെയെന്നുള്ള അറിയില്ല. പല പല തെളിവുകളും ഇനിയും ഉണ്ട് എന്നുള്ളതാണ് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ എസ് ഐ ടിനെ പറ്റിയിട്ട് അറിയുന്ന ആളുകൾ പറയുന്നത്. ഇനിയും വരും ദിവസങ്ങളിൽ പല കാര്യങ്ങളും നെട്ടിക്കുന്ന കാര്യങ്ങൾ ബംഗ്ലാഗുഡിൽ നിന്ന് കണ്ടെത്തി എന്നുള്ളതാണ് ന്യൂസ്. അപ്പം പുറത്ത് വരുമായിരിക്കും. ഏതായാലും നമുക്ക് അതിനെ പറ്റിയിട്ട് കാത്തു നിൽക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു സ്ത്രീ ഏകദേശം സൗജന്യനെ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ട ഒരു സ്ത്രീ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എസ് ഐ ടിൻ്റെ മുന്നിലേക്ക് വന്നിരുന്നു. ആ സ്ത്രീയെ വളരെ മോശമായിട്ട് എസ് ഐ ടിയിൽ രണ്ട് മൂന്ന് ഉദ്യോഗസ്ഥർ വർത്താനം പറഞ്ഞ്, എന്നിട്ട് അവരെ അവിടെ നിന്ന് അവർക്ക് ഭക്ഷണം കൊടുത്തതിന് വരെ എനിക്ക് ഉണ്ടായ അനുഭവം കേട്ടോ, എൻ്റെ സ്വന്തം അനുഭവം പറയാലോ. ഞാൻ എസ് ഐ ടിൻ്റെ എല്ലാ അന്വേഷണവും കഴിഞ്ഞ് ഞാൻ അവരോടൊക്കെ യാത്ര പറഞ്ഞ് പോരുന്ന സമയത്ത് എല്ലാവരോടും യാത്ര പറയുമ്പോൾ പറയാം, ഓസിക്ക് വന്ന് നാല് ദിവസം തിന്നു പോവുകയല്ലേ, രാജാകീ രാജകീയമായ ജീവിതമല്ലേ ഇവിടെ എന്നാണ്. അപ്പം ഞാൻ ആ ഉദ്യോഗസ്ഥനോട് ഞാൻ പറഞ്ഞ്, നിങ്ങളെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമല്ല അത്, ഗവൺമെൻറ്റിൻ്റെ ഭക്ഷണമാണ്, അതിൽ എനിക്കും കൂടി പങ്കുള്ളതാണ്, ഞാൻ കർണാടക ഗവൺമെൻറ്റിന് ടാക്സ് അടയ്ക്കുന്ന ആളാണ്, എനിക്ക് കഴിക്കാൻ പറ്റിയ ഭക്ഷണമാണ്. ഞാൻ അത് പറയുന്നത് എനിക്കൊരു പേടിയില്ല ഈറ്റിങ്ങളെ. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ നമ്മൾ ആ അർഹതപ്പെടാത്ത ഒരു ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നും കൂടി പറഞ്ഞിട്ടാണ് ഞാൻ അവിടുന്ന് പോകുന്നത്. അപ്പോൾ ഞാൻ അത് സാന്ദർഭികമായിട്ട് പറയുകയാണെങ്കിൽ അത്ര മോശമായിട്ട് ഹറാസ്മെൻറ്റ് ചെയ്യും ചില ആളുകൾ, ആ ഉദ്യോഗസ്ഥന്മാർ. അതിലൊരു ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞതാണ്, നാല് ദിവസം രാജകീയമായിട്ട് ഓസിക്ക് ഫുഡും അടിച്ച് ഇവിടെ കൂടിയല്ലേ, ഞാൻ പൊയ്ക്കോന്ന് പറഞ്ഞു.
അപ്പം ആ പെണ്ണുങ്ങൾക്ക് അത് ഭയങ്കര വിഷമമുണ്ടായി. അത് പ്രകാരം അത് പല സ്ഥലത്തും ഇപ്പം ആ കേസ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് അവിടെ വരുന്ന ആളുകൾക്കുള്ള പരാതി എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, സാക്ഷി പറയാൻ വരുന്ന ആളുകളെ പ്രോപ്പറായിട്ട് സാക്ഷി പറയാൻ അനുവദിക്കുന്നില്ല. പിന്നെ ഒരുപാട് ആളുകൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഈ ആളുകളുടെ പരാതിയും അവിടെ ഏറ്റെടുക്കാൻ വിമുക്തത കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് പുതിയ പരാതി. അതൊരു നമ്മളെ വില്ലൻ കഥാപാത്രം മഞ്ജുനാഥ് ഗൗഡ അങ്ങനെയുള്ള ആളുകൾക്കെതിരെ ശക്തമായിട്ടുള്ള നടപടി സ്വീകരിക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ആരും ചെവി കൊള്ളുന്നില്ല. ഇതൊന്നാമത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, മേലെ നിൽക്കണ ഈ പോരാട്ടത്തിൻ്റെ ഏറ്റവും വലിയ നെടുന്തൂണായി നിന്ന ആളെ തന്നെ നാട് കടത്തുമ്പോൾ പിന്നെ ഈ സമരം എങ്ങനെ വിജയിക്കാനാ? അതിൻ്റെ ഇടയിൽ ഈ ഒരു തെരച്ചിലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് വീരേന്ദ്ര ഹെഗ്ഡെ അമ്പലത്തിൻ്റെ രക്ഷാധികാരി എന്ന് പറഞ്ഞ ആ മനുഷ്യന് വന്നിട്ട് നന്ദി പറഞ്ഞ്, അദ്ദേഹം കർണാടക ഗവൺമെന്റിന് നന്ദി പറഞ്ഞ് എസ് ഐ ടി രൂപീകരിച്ച് നന്നായി എല്ലാ കാര്യങ്ങളും പുറത്തു വരട്ടെ എന്ന് അദ്ദേഹം ആശംസിച്ചോട് കൂടിയിട്ട് വെട്ടിലായത് കർണാടക ബി ജെ പി ഘടകമാണ്. ഇതിനെതിരെ ഇത് ഒരു ഗൂഢാലോചന ഇനിയും കർണാടക കോൺഗ്രസിൻ്റെ ഒരു ഗൂഢാലോചന ഇനി എന്ന് പറഞ്ഞിട്ട് കർണാടക മൊത്തം സമരത്തിന് ഇറങ്ങി. അതുപോലെ പദയാത്ര, മറ്റുള്ള ചലോ ധർമ്മസ്ഥല ഒക്കെ നടത്തി. പാവങ്ങൾ ഇപ്പം അവർ ഇളിമ്പ്യരായി. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധർമ്മസ്ഥലൻ്റെ ആ അമ്പലത്തിൻ്റെ രക്ഷാധികാരി എന്നെ പറയുന്നത് നന്നായി എസ് ഐ ടി രൂപീകരിച്ച്. പിന്നെ കുറേ കാര്യങ്ങൾ അദ്ദേഹം ഇതിനെ അമ്പലത്തിൻ്റെ അമ്പലത്തിനെതിരെയുള്ള ഒരു ഗൂഢാലോചനയാണ്, അമ്പലത്തിനെ ആക്രമിക്കാനുള്ള പണിയാണ് എന്നൊക്കെ ഇന്നലെ ചാനലുകൾ പറഞ്ഞ്. സത്യത്തിൽ അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഇവരെപ്പോഴും ഈ ഒരു വിഷയത്തെ കവചമാക്കുന്നത് അമ്പലത്തിനാണ്. അപ്പം ഒന്നും ചെയ്യാൻ കഴിയില്ല. ഇതൊരു ആ ഗ്രാമത്തിലുള്ള ഒരു കാട്ടിൽ നടന്ന ആ കാട്ടിൽ ഒരുപാട് മൃതദേഹങ്ങൾ ആരോ കൊണ്ടുപോയിട്ടതിനെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ എനിക്ക് ഈ വിഷയത്തിനേക്കാൾ കൂടുതൽ സംസാരിക്കാനുള്ളത് ഇന്നിപ്പോൾ ഇന്ത്യയിൽ നടക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ലഡാക്കിൽ സോനം വാങ്ചുക് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ ലഡാക്കിൽ തുടങ്ങിയ ഒരു പ്രക്ഷോഭം, ഏകദേശം ഒരു നാലോളം ചെറുപ്പക്കാർ പോലീസിൻ്റെ അക്രമം കാരണം അവിടെ മരണപ്പെട്ട്. ഈ വിഷയം ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. ഈ വിഷയം വളരെ സിമ്പിളായിട്ട് തീർക്കാൻ കഴിയുന്ന വിഷയത്തെ ചെറുപ്പക്കാരുടെ സമരത്തെ അടിച്ചമർത്താൻ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ സമരം ആളി കത്തുകയാണ് ചെയ്യുക. ഇത് നേപ്പാളിൽ നടന്ന ജൻസി സമരത്തിന് സമാനമായ പ്രശ്നങ്ങളിലേക്ക് പോവും. കാരണം ഇന്ത്യയിലെ ചെറുപ്പക്കാർക്ക് ഇന്ന് ജോലിയില്ല, ശമ്പളമില്ല, ഒരു കാര്യമില്ലാത്തൊരവസ്ഥയാണ്. ഈ വിഷയം നമ്മൾ സംസാരിക്കേണ്ട വിഷയമാണ്. അശാന്തികളുടെ ദിവസമാണ്. സമാധാനം നഷ്ടപ്പെട്ട് നിൽക്കുകയാണ് ഈ രാജ്യത്ത്. അത് വളരെ പക്വമായിട്ട് നേരിടേണ്ട ഗവൺമെൻറ് അത് വേറെ രീതിയിൽ നേരിടുന്നതിൻ്റെ വലിയ ഫലം, തിക്തഫലം അനുഭവിക്കേണ്ടി വരും എന്ന് ഇതിലൂടെ മനസ്സിലാക്കുകയാണ്. ആ ഒരു സമരത്തിൻ്റെ നേതാവായിട്ടുള്ള ആളെ അറസ്റ്റ് ചെയ്യുന്നതോട് കൂടിയിട്ട് ഇത് വേറെ തലത്തിലേക്ക് നീങ്ങും. ഒരു ഭാഗത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് I love Muhammad എന്ന് പറഞ്ഞിട്ട് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇപ്പം ഒരു വലിയ പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നബിദിനത്തിൻ്റെ സമയത്ത് I love Muhammad എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാനർ തൂക്കിയത്, I love Muhammad പറഞ്ഞിട്ട് ഒരു യൂട്യൂബർ ആ വിഷയത്തെ പറഞ്ഞോട് കൂടിയിട്ട് അയാളെ അറസ്റ്റ് ചെയ്ത് മാരകമായിട്ട് തല്ലിച്ചതച്ച് അതിനെ അനുകൂലിച്ച് ഒരു പത്തിരുപത് ആള് വീണ്ടും I I love Muhammad എന്ന് പറഞ്ഞിട്ട് അതിനെ സപ്പോർട്ട് ചെയ്ത് അവരെ മൃഗങ്ങളെ കെട്ടിക്കൊണ്ടുപോകണ മാതിരിയാണ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയത്. അതോടുകൂടിയിട്ട് ആ ഒരു പ്രക്ഷോഭം മറ്റുള്ള എല്ലാ മതസ്ഥരും കൂടി ഏറ്റെടുത്ത് ഇന്ന് ഹിന്ദുക്കളുടെ സന്യാസിമാരടക്കം പല ജാതി വിഭാഗത്തിൽപ്പെട്ടവരും അതുപോലെ തന്നെ ദളിതരും ഈ വിഷയം ഏറ്റെടുത്ത് അതിൽ പ്രധാനപ്പെട്ട ഒരു ആളാണ് ചന്ദ്രശേഖർ ആസാദ്. ദളിത് നേതാവാണ്, എം പി ആണ്. അദ്ദേഹം ഈ വിഷയം ഏറ്റെടുത്ത് എല്ലാവരും ഇപ്പം അന്യമതസ്ഥർ വരെ I love Muhammad പറയും. നമ്മളെ നാട്ടിൽ ഈ അങ്ങനെയൊക്കെ എന്ന ലവ് എന്ന് പറയുന്ന സ്നേഹമാണ്. I hate Muhammad എന്നോ I hate Raman അല്ലെ I hate Krishnan എന്ന് പറയുമ്പോൾ അത് വേറെ തലത്തിലേക്ക് പോകും അല്ലേ? I love Raman, I love Krishnan, I love Shivan, I love Jesus. ഞാൻ പറയുന്നു I love Muhammad. എന്തായാലും നമ്മളെ നാട് അത് പറയുമ്പോൾ തന്നേക്കും ആരൊക്കെ ആല ഇളക്കണേ? എല്ലാവരോടും I love you, അതല്ലേ വേണ്ടിയത്? ഇത് പറഞ്ഞ കേസാണ്. ഞാൻ ആ കേസ് ഏറ്റെടുക്കാൻ തയ്യാറാണ്. I love Muhammad, I love Krishna, I love Jesus. Case വരട്ടെ. നമ്മളെ രാജ്യം പോണത് ഏതൊക്കെയോ വൃത്തികെട്ട രീതിയിലേക്കാണ്. പിന്നെ അടുത്ത പ്രശ്നം, ബീഹാറിൽ ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലം അദാനിക്ക് ഒരു രൂപ പ്രകാരം സെന്റിന് അദാനിക്ക് കൊടുക്കുകയാണ്. അവിടെ ഒരുപാട് ഗ്രാമങ്ങളുണ്ട്, ഒരുപാട് മാങ്ങ കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്, തോട്ടങ്ങളുണ്ട്. ഇതൊക്കെ നശിപ്പിച്ച് അദാനിക്ക് കൊടുക്കുകയാണ്. ഇവിടെ നാല് സെന്റോ രണ്ട് സെന്റിനോ പാവപ്പെട്ട ജനങ്ങൾ കഷ്ടപ്പെട്ട് നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലം ഒരു റുപ്യ പ്രകാരം കൊടുക്കുകയാണ്. അപ്പം നമ്മളെ രാജ്യം അതും ആ പ്രതിസന്ധിയും അതിനെതിരെയും പ്രതിഷേധം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇവിടെ ആരും കാര്യമായി ചർച്ച ചെയ്യില്ല. ഭാഗ്യത്തിന് കേരളത്തിൽ ഇങ്ങനത്തെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അങ്ങനെ തന്നെ പോട്ടെ, സമാധാനം ഉണ്ടാവട്ടെ. എന്നിരുന്നാലും കഴിഞ്ഞ ദിവസം ഒരു സ്വാമിജി പ്രസംഗിക്കുന്ന കണ്ട്, വാവര് തീവ്രവാദിയാണെന്ന് പറഞ്ഞിട്ട് അയാളൊക്കെ കേസ് കൊടുത്ത് പിടിച്ച് ഉള്ളിലിടണം. തുടങ്ങണ ആളുകൾ തന്നെ തുടക്കത്തിൽ തന്നെ ഇങ്ങനത്തെ ആളുകൾ അങ്ങോട്ട് മുളയിലേ നുള്ളണം. ആകെ സമാധാനമുള്ള ഒരു കേരളമാണ്. ഈ കേരളം കൂടി നശിപ്പിക്കാൻ വേണ്ടി ഇമ്മാതിരി ഉഡായിപ്പ് സ്വാമിമാരൊക്കെ ഇറങ്ങിക്കുന്നു. അപ്പം തീർച്ചയായിട്ടും അതിനെതിരെ നമ്മൾ അപ്പക്കപ്പം, നമ്മളിപ്പോൾ ഒരു ചെറിയൊരു ഒരു കപ്പലിൽ യാത്ര ചെയ്യുകയാണ്, അതിനൊരു ഓൾസ് ഉണ്ടെങ്കിൽ നമ്മൾ ആ ഓൾസ് മൈൻഡ് ചെയ്യാതെ ആ കടലിൽ കൂടി യാത്ര ചെയ്യുമോ? ഞാൻ ചെയ്യൂല. ഞാൻ എത്രയും പെട്ടെന്ന് ആ ഓൾസിൽ വല്ല തുണിയോ കൈകൊണ്ടെങ്കിലും പൊത്തി പിടിക്കും. കാരണം ഞാനത് ചെയ്തിട്ടില്ലെങ്കിൽ എൻ്റെ കപ്പൽ, ഞാൻ യാത്ര ചെയ്യണ കപ്പൽ മുങ്ങിപ്പോവും. സോ നമ്മളെ കേരളത്തിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷ ജന്തുക്കൾ ഉണ്ടെങ്കിൽ അവർക്കെതിരെ തക്കതായ ശിക്ഷ കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അപ്പപ്പം ശ്രമിച്ചു കൊണ്ടിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ സ്വാമിജിക്ക് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ അടുത്ത ആളുകൾ ഇറങ്ങും. അടുത്ത ചിലപ്പോൾ ഒരു ഉസ്താദായിരിക്കും, ചിലപ്പോൾ ഒരു പാസ്റ്ററായിരിക്കും, ആരായിക്കോട്ടെ, ഇവർ ഇവരെ പണിയെടുത്താൽ മതി. മതങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള പണിയെടുക്കരുത്. അപ്പം ഞാൻ ആലോചിച്ചേക്കണ്, ഈ ഇവരെന്താ വിചാരിക്കുന്നത്, ഈ ഒന്നിനും പറ്റാത്ത ആളായിരുന്നോ അയ്യപ്പന്? അയ്യപ്പന് അത്ര വലിയ അഭിപ്രായക്കേട് ഈ എന്താ പറയുക വാവരിനോട് ഉണ്ടായിരുന്നോ? വാ ഈ സ്വാമിജി എന്താ പറയുന്നത്, വാവര് തീവ്രവാദിയാണെന്ന്. അപ്പൊ ഇത്രയും കൊല്ലമുള്ള ഈ മനുഷ്യരൊക്കെ ആ വാവരുടെ പള്ളിയിലും അവിടെയുള്ള അയ്യപ്പന്റെ സന്നിധിയിലും ഒക്കെ പോയത് ഓരൊക്കെ മൊയന്തള സ്വാമിജി കത്തിക്കാൻ ഇറങ്ങിക്കുക. സ്വാമിജിനൊക്കെ പായിപ്പിക്കണം ഈ നാട്ടിൽ നിന്ന്. അപ്പോ ഏ അതിനെ പറ്റിയിട്ട് ഞാൻ വർത്തമാനം പറയേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമ്മാതിരി ലോ ക്ലാസ് ഉടായ്പകളൊക്കെ വരുമ്പോൾ നമ്മൾ എന്താണ് പായ തലക്ക് ഇങ്ങനെ സ്കൂൾ കുട്ടികളൊക്കെ ഉണ്ടാവില്ല, ചില വികൃതി കളിക്കുമ്പോൾ തലക്ക് രണ്ട് മേട്ടം പടിയിട്ട് ഇപ്പോൾ എന്നാണ് പായിപ്പിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും നാടാണ് കേരളം എന്നുള്ളത് സ്വാമിജി മറന്നു വരുന്നു. സ്വാമിജീന്റെ ഈ തരത്തിലുള്ള വർഗീയ സംസാരങ്ങൾ ഇവിടെ ആളുകൾ കോമഡി പീസായിട്ട് ജഗതി പറയുന്ന പഴയ സിനിമയിൽ പറഞ്ഞ മാതിരത്തെ കോമഡീന്റെ ആ ഒരു വിലയെ കൽപ്പിക്കുകയുള്ളൂ സ്വാമിജി. അപ്പോൾ ദയവ് ചെയ്തിട്ട് സ്വാമിജി സ്വാമിജി ചുപ്പറോ, അത്രേ സ്വാമിജിനോട് പറയാനുള്ളൂ. അപ്പം ഈ ഇത്തരത്തിലുള്ള ആളുകളെ നമ്മളെന്താക്കണം പറഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഇപ്പം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കപ്പലാണ് കേരളം എന്ന് പറയുന്നത്. ഈ കപ്പലിൽ ഇതേമാതിരി ഓൾസ് ഇടാൻ വേണ്ടിയിട്ട്, ഓട്ട ഇടാൻ വേണ്ടിയിട്ട്, ദ്വാര ഇടാൻ വേണ്ടിയിട്ട് ഇമ്മാതിരി ഉടായ്പ ടീമുകൾ ഇറങ്ങുമ്പോൾ നമ്മൾ ആ ഓട്ടകൾ അടയ്ക്കണം. അതുപോലെ ഈ ഓട്ട ഇട്ടോനെ കപ്പലിൽ നിന്ന് എടുത്തിട്ട് താഴോട്ടേക്ക് എറിയണം. ഏഹ് ഓനെ വല്ല തിമിംഗലം പിടിച്ചോട്ടെ, അല്ലാതെ എന്താ പറയുക. കാരണം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ മാത്രമേ ഇപ്പോൾ സമാധാനത്തിൽ പോയി കൊടുക്കണു. കർണാടകനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ധർമ്മസ്ഥല വിഷയം ഏറ്റവും കൂടുതൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ തമിഴ്നാട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വിജയിന്റെ പരിപാടീന്റെ ഇടയിൽ നാൽപ്പതോളം ആളുകൾ ഇന്ന് മരണപ്പെട്ട് അവരെ വളരെ സങ്കടമുള്ള കാര്യമാണ് ഇന്ന് നടന്നത്. പിന്നെ നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റ് ആശുപത്രികളിലാണ്. നമ്മൾ ഓൽക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ആ മരണപ്പെട്ട ആളുകൾക്ക് വീട്ടുകാർക്കും ഒക്കെ സമാധാനം പ്രാർത്ഥിക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുറ്റുപാടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും ഓരോരോ പ്രശ്നങ്ങളാണ്. ബീഹാറിൽ ഈ പ്രശ്നം, മഹാരാഷ്ട്രയിൽ വേറെ പ്രശ്നം, ഗുജറാത്തിൽ വേറെ പ്രശ്നം. അതിന്റെ ഇടയ്ക്ക് വെള്ളപ്പൊക്കം ഉണ്ടായി കഴിഞ്ഞ ആഴ്ച രാജ അല്ല ബി ഗുജറാത്തിലോ പഞ്ചാബിലൊക്കെ ആയിട്ട്. അതൊരു വലിയ വിഷയമായിട്ട് അത് സഹായിക്കാൻ ഇറങ്ങിയ മുസ്ലിം വിഭാഗത്തിനെ ഭയങ്കരമായിട്ട് വേട്ടയാടി. അതെന്തിനെന്ന് മനസ്സിലാവില്ല. സഹായത്തിന് ഇറങ്ങിയവരെ വരെ വെറുതെ വിടാത്തൊരു മെൻറ്റാലിറ്റിയായി മാറിക്കിന്. ഞാൻ എന്റെ കുട്ടികളെയും നമ്മൾ തമ്മിൽ കഥ പറയലുണ്ട് വീട്ടിൽ, രാത്രി ആയി കഴിഞ്ഞാൽ സോംബി വരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ സോംബി ഉണ്ടാവുന്നത് വേറൊരു എഫക്റ്റഡ് ആയിട്ടുള്ള വൈറസ് എഫക്റ്റഡ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ കടിക്കുമ്പോൾ സോംബി ആവും എന്നുള്ളതാണ്. അതൊന്നും ഇല്ലാത്ത കാര്യമാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെയുള്ള പല സിനിമകളും ഹോളിവുഡിൽ ഉണ്ട്. അപ്പം ഞാൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ കുറേ വർഗീയ സോംബികൾ നമ്മൾ ഇന്ത്യ മൊത്തം കീഴടക്കി കഴിഞ്ഞിട്ടുണ്ട്. അത് മറ്റുള്ളവരെ കടിച്ച് അവരും വർഗീയവാദികളായി മാറുകയാണ്. അപ്പോൾ ഇതിനെതിരെ തീർച്ചയായിട്ടും സംസാരിക്കും. ഇതിനെ അനുകൂലിച്ച് മെസ്സേജ് ചെയ്യുന്നവരോട് നന്ദി പറയാണ്. അതുപോലെ തന്നെ എതിർത്ത് സംസാരിക്കുന്ന കുറേ സോംബികൾ ഇതിലുണ്ട്. ഓരോട് കുത്തനെ നടന്നുകൂടാനേ എനിക്ക് പറയാനുള്ളൂ. ഞാനിത് സംസാരിച്ചും കൊണ്ട് തന്നെ നിൽക്കും. അപ്പം ഇവരൊന്ന് നേരിട്ട് വന്നിട്ട് നേരിട്ട് മുന്നിൽ വന്ന് നിന്നിട്ട് സംസാരിക്കാനോ ഇനി വല്ലതും ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ അതിനോ ഒന്നും ശ്രമിക്കൂല. ഇവരിങ്ങനത്തെ ഈ ഇതിൽ വന്നിട്ട് കമൻറ്റിൽ വന്നിട്ട് കുറേ ചലച്ചു പോവുള്ളൂ. അത്ര ചങ്കൂറ്റുള്ളവനാണെങ്കിൽ ഒന്ന് മുന്നിൽ വന്ന് നിൽക്കാനേ ഞാൻ ഇവരോട് പറയുള്ളൂ. അപ്പോൾ കാണിച്ചു കൊടുക്കാം. പിന്നെ ഏതായാലും ഇതൊക്കെ പറയേണ്ട വിഷയങ്ങളാണ്, നമ്മൾ സംസാരിക്കേണ്ട വിഷയങ്ങളാണ്. കാരണം ഈ നാട്ടിൽ മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് മനസ്സമാധാനം കെട്ടുകൊണ്ടിരിക്കുകയാണ്. ഓൾറെഡി നിങ്ങൾക്ക് മണിപ്പൂരിൻ്റെ സ്ഥിതി അറിയാം, അവിടെ മരണപ്പെട്ടവരുടെ എണ്ണം തന്നെ അറിയില്ല. ലഡാക്കിലെ വിഷയം ഇപ്പം ഇങ്ങനെ, ജമ്മു കാശ്മീരിൽ പല വിഷയങ്ങളുണ്ട്, ഗുജറാത്തിൽ വിഷയങ്ങളായി, പഞ്ചാബിൽ വിഷയങ്ങളായി, മഹാരാഷ്ട്രയിലായി, പിന്നെ അതേമാതിരി തന്നെ ബീഹാറിൽ, ഇങ്ങനെ കർണാടക, തമിഴ്നാട്, എല്ലാ സ്റ്റേറ്റുകളിലും വിഷയങ്ങൾ പലതുമായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ് ഈ സമയത്ത്, കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേകിച്ച് കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഇതൊരു വലിയൊരു എന്താ പറയുക കലാപത്തിലേക്ക് പോകും. ചെറുപ്പക്കാർക്ക് ജോലി ഇല്ലാത്തത് കാരണം, അതുപോലെ തന്നെ ഈ ചെറുപ്പക്കാർക്ക് വേറെ ഒരു പ്രതീക്ഷ ഇല്ലാത്ത സമയമാകുമ്പോൾ ഓട്ടോമാറ്റിക് ഒരു കലാപങ്ങളിലേക്ക് ഇത് പോകാൻ സാധ്യതയുണ്ട്. പല നമ്മളെ സഹോദരങ്ങളുടെ തന്നെ ജീവൻ നഷ്ടപ്പെടാനും സ്വത്ത് നഷ്ടപ്പെടാനും സ്വസ്ഥത നഷ്ടപ്പെടാനും മാത്രമേ ഉപകരിക്കുകയുള്ളൂ. പക്ഷേ ഇതിൻ്റെ ഇടയിലും കേന്ദ്ര ഗവൺമെൻറ് ജി എസ് ടി കുറച്ചത് വളരെയധികം ആശ്വാസം നൽകണതാണ്. അതും പറയാതെക്കാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഇനി ഈ വിഷയത്തെ പറ്റി, ധർമ്മസ്ഥല വിഷയം നാളെ എസ് ഐ ടി ലീവാണ്, അതുകൊണ്ട് കാര്യമായ കാര്യങ്ങളൊന്നുമില്ല. പോരാട്ടം ഇതേമാതിരി തന്നെ തുടർന്ന് പോകും. പല ആളുകളും ഇതിൽ നിന്ന് ഇതൊക്കെ ഒരു എന്താ പറയുക ചടപ്പ് കുടുങ്ങിയിട്ടുണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പോരാട്ടത്തിൻ്റെ പിന്നിൽ നിൽക്കുമ്പോൾ ആ എപ്പം തുടങ്ങിയപ്പോഴുള്ള അതേ ഊർജ്ജത്തിൽ കൂടുക എന്നല്ലാതെ കുറയണ പരിപാടിയല്ല. സജീവമായിട്ടുണ്ട്, ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. കുറേ ആളുകൾ ഞാൻ ജയിലിലായി അല്ലെങ്കിൽ ഇനി പുറലോകം കാണില്ല എന്ന് പറഞ്ഞ് ഞാൻ സുഖമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്. സത്യസന്ധമായ പോരാട്ടമാണ്. ഒരുപാട് ആളുകൾക്ക് നീതി കിട്ടേണ്ടതുണ്ട്. ഈ അമ്മമാരൊക്കെ പൊഴിച്ച കണ്ണീരിന് ഓരോ തുള്ളിക്കും ഇവിടെ കണക്ക് കൊടുക്കേണ്ടതുണ്ട്. ആ കണക്ക് കൊടുപ്പിച്ചിട്ടേ വിടുള്ളൂ. അതുപോലെ തന്നെ ഈ പോരാട്ടത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു ചെറിയ ഗ്രാമത്തിൽ മൃതദേഹങ്ങൾ കിട്ടിയ ആളുകൾ ഒരുപാടുണ്ട്. പക്ഷേ കൊലപാതകമാണ്, യഥാർത്ഥ പ്രതികളെ ശിക്ഷിച്ചിട്ടില്ല. അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കണവരെ ഈ പോരാട്ടം ഇതേമാതിരി തുടർന്ന് പോകേണ്ടതുണ്ട്. സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ ഇത് ജനങ്ങളിലേക്ക് എത്തിക്കുക. ഇനിയും സമരങ്ങൾ തുടർന്നുകൊണ്ടേ നിൽക്കുന്നുണ്ട്. അടുത്തത് ബെൽത്തങ്കടിയിൽ വെച്ചിട്ടാണ്, ഡേറ്റ് കണ്ടിട്ടില്ല. സമരം ഉണ്ടാവും. ഈ സമരങ്ങൾ കർണാടകയിൽ നടന്നുകൊണ്ടിരിക്കും. ഈ സമരങ്ങൾക്കും ഒരു ഉത്തരം കിട്ടിയിട്ടില്ലെങ്കിൽ കർണാടകയിൽ അടുത്ത ഇലക്ഷന് സ്വന്തമായിട്ട് നമ്മൾ കുറേ എണ്ണത്തിനെ സംഘടിപ്പിച്ചിട്ട് സാധാരണക്കാരനെ രാഷ്ട്രീയത്തിലിറങ്ങി അവിടെ നിയമം കൊണ്ടുവരും. ഇത് എവിടെ കുഴിച്ചിട്ടിക്കണോ പാതാളം കുഴിക്കാനുള്ള നിയമം കൊണ്ടുവരും. അങ്ങനെ ഇങ്ങനെയൊന്നും വിടൂല. ഞാൻ ആ വിഷയങ്ങൾ മറ്റുള്ള ആക്ഷൻ കമ്മിറ്റിയായിട്ട് സംസാരിച്ചും കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടിയില്ല, ബി ജെ പിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടിയില്ല, ജെ ഡി എസിൻ്റെ ഭാഗത്തുനിന്ന് നീതി കിട്ടിയില്ല, കർണാടകയിലെ ഒരു മെയിൻ സ്ട്രീം പാർട്ടികളിൽ നിന്ന് നീതി കിട്ടിയിട്ടില്ലെങ്കിൽ ജനങ്ങൾ ഒരു പാർട്ടി ഉണ്ടാക്കും. അതൊരു ഒന്നൊന്നര പാർട്ടി ആയിരിക്കും. ആ പാർട്ടിയായിട്ട് അടുത്ത ഇലക്ഷനിൽ ജനങ്ങളെ മുന്നിൽ പോവും. സാധാരണക്കാർക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ട് അത്ര ആഴത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് ശ്രമം നടത്തേണ്ടതുണ്ട്. ഏതായാലും ഇത്രയൊക്കെ തന്നെ കാര്യങ്ങൾ പറയാനുള്ളൂ. പിന്നെ പിന്നെ ഈ ഇതൊരു പോരാട്ടമാണ്. ഈ പോരാട്ടത്തിൻ്റെ കൂടെ നിന്ന എല്ലാ ആളുകളോടും നന്ദി അറിയിക്കുകയാണ്. ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരോടും നന്ദി അറിയിക്കുകയാണ്. ഇനി കുറേ എണ്ണം മെസ്സേജ് ചെയ്യുന്നുണ്ട്. എനിക്ക് മെസ്സേജ് വായിച്ചാൽ ഏകദേശം സ്പീഡ് കുറഞ്ഞു പോകണതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കഴിഞ്ഞിട്ട് മെസ്സേജ് ചെയ്യുക. പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. നന്ദി, നമസ്കാരം.